Hi friends, welcome back to our channel. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം എത്തി എന്നുള്ളതാണ്. അപ്പോൾ വട്ടപ്പാറയിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഓണിയൽ പാലത്ത് അവസാനിപ്പിക്കാം. വട്ടപ്പാറയിൽ ഇന്ന് ഗർഡർ ലോഞ്ച് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ആയിരുന്നു ഇന്നലെ ഒക്കെ. ഇന്ന് എത്രത്തോളം അതിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഗർഡർ വെച്ച ആ ഭാഗത്ത് തുടങ്ങി ഓണിയൽ പാലം വരെ പോയി നോക്കാം.
ഗായ്സ്, വീഡിയോ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. കഞ്ഞിപ്പുരക്കും വട്ടപ്പാറ വൻ വളവ്, പൊതുവെ അപകട മേഖല എന്നറിയപ്പെടുന്ന അതിനും സെൻട്രൽ ഭാഗത്ത് നിന്നാണ് ഈ പാലത്തിൻ്റെ തുടക്കം. ഈ വളാഞ്ചേരി ബൈപ്പാസ് ഉണിൽപ്പാലത്ത് ടച്ച് ചെയ്യുമ്പോൾ ഏകദേശം 4.5 കിലോമീറ്റർ ദൂരപരിധിയിൽ 2 കിലോമീറ്റർ 100 മീറ്റർ വയഡക്റ്റ് ബ്രിഡ്ജും അവിടുന്ന് അങ്ങോട്ട് 2 അണ്ടർപാസുകളും തോടിന് കുറുകെ വരുന്നൊരു പാലവും, അങ്ങനെ ബൈപ്പാസ് നമ്മുടെ ഓണിയൽ പാലം അണ്ടർപാസിനോട് ടച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ റോഡ് വർക്കിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഇന്നലെ ഇവിടെയായിരുന്നു ഗർഡർ ലോഞ്ചിങ്. നമ്മുടെ ആദ്യത്തെ റോഡിന് പില്ലറുകളൊക്കെ ഉയർന്നു വന്നു, പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് ഇന്നലെ നടന്നു. വാഹന ഗതാഗത കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു. എത്രത്തോളം ഗർഡർ വെച്ച് വന്നിട്ടുണ്ട് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചതിന് ശേഷം നമ്മൾ ഓണിയൽ പാലം വരെ പോകുന്നത്. അപ്പോൾ ആ ഏരിയയും കണ്ട് ഇതിൻ്റെ തായ്ഭാഗത്ത് കൂടിയെ കടന്ന് അടിഭാഗത്തെ പൂർണ്ണമായുള്ള വീഡിയോ എത്രത്തോളം വർക്കുകളാണ് പുതുതായി നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വട്ടപ്പാറ വളവിൽ എത്രത്തോളം ടച്ചായി വന്നിട്ടുണ്ട്, അതൊക്കെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇന്നലെ ഗർഡർ ഈ മെയിൻ റോഡിലേക്കാണ് എത്തിയിട്ടുള്ളൂ. ഇനിയും ഒരു 8ഓളം പീറിൻ്റെ മുകൾ ഗർഡർ വെച്ച് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ഫൗണ്ടേഷൻ മണ്ണിട്ട് ലെവൽ ചെയ്യുകയാണ്. അപ്പോൾ ടോറസിൽ ഇപ്പോൾ മണ്ണ് കൊണ്ട് തട്ടി കമ്പാക്റ്റിങ് ചെയ്ത് ട്രോളിയിൽ ഇതിൻ്റെ തായ്ഭാഗത്താണ് ഗർഡറുകൾ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. അത് ട്രോളിയിൽ ബുൾഡോസർ ഉപയോഗിച്ച് ഈ ഭാഗത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അടിഭാഗം ക്ലിയർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ടോറസിൽ മണ്ണ് കൊണ്ട് തട്ടി അടിഭാഗത്ത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരുപക്ഷെ നാളെ മറ്റന്നാളെ വീണ്ടും ഗർഡർ ലോഞ്ചിങ് ഉണ്ടാവാം. അപ്പോൾ ഗർഡർ വെച്ച ഏരിയ ഇനി കാണിച്ചാൽ, ഇന്നലെ ഗർഡർ വെച്ച ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ 2 ക്രെയിൻ ഉണ്ട്.
ഇനിയും ഗർഡർ വെക്കാനുള്ള 2 ക്രെയിനും ഇവിടെ സെറ്റാണ്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ ഇവിടം വരെ ഇതിൻ്റെ മേൽഭാഗത്ത് വരെ ഇപ്പോൾ കാണാം നമുക്ക് പിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഈ ഭാഗത്ത് വരെ ഗർഡർ വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരു 4-5 പില്ലറിൻ്റെ മുകളിലും കൂടി ഗർഡർ വെച്ചാൽ ഈ ഏരിയയിലെ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ വർക്ക് വട്ടപ്പാറ പാലത്തിൻ്റെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ ഒന്ന് വീടെടുത്ത് നിങ്ങളെ കാണിക്കില്ല. ഇവിടുന്ന് ആ ഏരിയ വരെ മുകളിൽ ഗർഡർ വെച്ച് കഴിഞ്ഞു. ഈ ബസ് വരെ നേരെ ലെഫ്റ്റ് ഭാഗത്താണ് നമ്മൾ വട്ടപ്പാറ ആ വൻ വളവ്. ഇന്നലെ ഗർഡർ ലോഞ്ചിങ് ചെയ്ത ആ ഒരു ഏരിയ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. 6ഓളം പിയറിൻ്റെ മുകളിലാണ് നല്ല ഗർഡർ വെച്ചുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇനിയും കുറഞ്ഞൊരു ഏരിയ കൂടി വെച്ച് പോകാനുണ്ട്. അതോടെ പാലത്തിൻ്റെ മെയിൻ വർക്കുകൾ കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിട്ട് ടാറിങ് വർക്കിലേക്കൊക്കെയാണ് ഇനി ഇവിടെ നീങ്ങാനുള്ളത്. ഇനി നമ്മൾ താഴേക്ക് പോയിട്ട് ഓണിയൽ പാലത്തെത്താം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല മഴ ആയതുകൊണ്ട് തന്നെ എത്രത്തോളമാണ് നമുക്കിതുമായി കടന്നു പോകുക എന്നുള്ളത് പറയാൻ പറ്റില്ല. എങ്കിലും കഴിവിൻ്റെ പരമാവധി തന്നെ ഞങ്ങൾക്ക് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തിയത്തിന് മുമ്പായിട്ടാണ് ഈ ബ്രിഡ്ജ് അവസാനിക്കുന്നത്. അതുപോലെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ടാറിങ് വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ തകൃതിയിലാണ്. ഇനി ഒരു കുറഞ്ഞ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ടാറിങ് ചെയ്യാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ പകുതിയിലേറെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് എത്രത്തോളമാണ് അതിൻ്റെ വർക്കുകളും താഴ്ഭാഗത്ത് പുതുതായിട്ടുള്ള പെയിൻറ്റിങ് വർക്കുകൾ, അതുപോലെ ഗർഡറിനുള്ള പെയിൻറ്റിങ് വർക്കുകൾ, പില്ലറിനുള്ള പെയിൻറ്റിങ് വർക്കുകൾ, അടിയിലെ ഫിനിഷിംഗ് വർക്കുകളൊക്കെയാണ് നമുക്ക് ഈ വീട്ടിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇവിടെ നല്ല ഹൈറ്റാട്ടോ. ഈ പില്ലറൊക്കെ 35 മീറ്റർ 30 മീറ്റർ ഹൈറ്റിൽ അതിൻ്റെ തുടക്ക ഭാഗത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ചെറിയ ചെറിയ പില്ലറായിട്ട് കാവുംപുറം കാട്ടുപ്പരുത്തി ഭാഗത്തേക്ക് താഴ്ന്നാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഹൈറ്റും അതുപോലെ അടിഭാഗത്തെ പുതിയ വർക്കുകൾ എന്തൊക്കെ എല്ലാം നിങ്ങളെ കാണിക്കാം. സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കി പില്ലറിൻ്റെ ഹൈറ്റൊക്കെ നോക്കി. അതുപോലെ ഞാൻ ആ ഗർഡർ വെച്ച ഏരിയ ഒന്നും കാണിച്ചു തരാം. വട്ടപ്പാറയിൽ ടച്ചാക്കി ആദ്യത്തെ റോഡിൻ്റെ മുകളിലൂടെ ടച്ചായി വന്ന ഏരിയ കാണുന്നത്. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പില്ലറുകൾ കിലോമീറ്ററുകളോളം നമുക്ക് പില്ലറിൻ്റെ വർക്ക് എത്രത്തോളമായി എന്നുള്ളത് നിങ്ങളെ കാണിക്കാനുള്ളത്. കാവുംപുറം ആ റോഡൊക്കെ ക്രോസ് ചെയ്ത് അവിടുന്ന് അങ്ങോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പെയിൻറ്റിങ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഈ പില്ലറിൻ്റെ ആ ഏരിയയിൽ നിന്ന് എത്രത്തോളം ഇങ്ങോട്ട് പെയിൻറ്റിങ് പണികളും ഈ ഗർഡറുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം എത്തി എന്നുള്ളതൊക്കെ എത്രത്തോളം ആയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗർഡറുകൾ, ഇവിടേക്കുള്ള ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ഇടുന്നത് കാട്ടുപ്പരുത്തി ആ ഏരിയയിലാണ്. അവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ നീളത്തിൽ തന്നെ ആദ്യം തന്നെ ഒക്കെ ഉയർത്തി ഏകദേശം ഒരു 2-3 മീറ്റർ ഹൈറ്റിൽ അവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ പാലത്തിനുള്ള എല്ലാവിധ മിഷനറീസും വർക്ക് ചെയ്തിരുന്ന അവിടെയായിരുന്നു. കോൺക്രീറ്റ് കട്ടകൾ, ഡിവൈഡറുകൾ, ബാരിയർ, അതുപോലെ ഗർഡറുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ആ ഒരു ഏരിയയിൽ വെച്ചായിരുന്നു അതിൻ്റെ വർക്ക് നടന്നിരുന്നത്. അതുപോലെ അവസാന ഘട്ടത്തിലാണ് പവർ ഗ്രെയിൻ, ആ മണ്ണ്, മെറ്റൽ, അതുപോലെ വേസ്റ്റുകളും വലിയ പാറക്കഷ്ണങ്ങളൊക്കെ പൊട്ടിച്ച് വേർതിരിക്കുന്ന ആ മെഷീനറീസും അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അവിടുന്ന് മാറ്റി അവിടുന്ന് അങ്ങോട്ട് ഓണിൽപ്പാലം ഭാഗത്തേക്ക് ഇപ്പോൾ 6 വരിയുടെ റോഡിൻ്റെ ഹൈറ്റിൽ ഏകദേശം തോടിന് കുറുകെ വരുന്ന പാലത്തിനൊപ്പിച്ച് ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങനെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളൊക്കെ ഇനി ആ ഭാഗത്ത് വളരെ തകൃതിയിൽ നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെയൊക്കെ ഈ പില്ലറിനൊപ്പിച്ച് ആ ഏരിയത്തെ ഗർഡറുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ വട്ടപ്പാറയിൽ ഇനി 4-5ഓളം പിയറിൻ്റെ മുകളിലൂടെ ഗർഡർ വെക്കാനുള്ളൂ. അപ്പോൾ അതിനുള്ള ഗർഡറുകൾ മാത്രമാണ് ഇനിയുള്ളത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ക്ലീൻ ചെയ്ത് മെറ്റൽ അല്ലെങ്കിൽ മണ്ണ് കമ്പാക്റ്റും ചെയ്തൊരു ഫിനിഷിങ് വർക്കൊക്കെയാണ് ഇനി അടിഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് നമ്മൾ ആ വന്ന ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ നേരെ മുൻഭാഗത്തേക്കും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എത്രത്തോളം നമ്മൾ കണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ഏകദേശം കാവുമ്പുറം എത്താറായിട്ടുണ്ട്. കാവുമ്പുറം അവിടുന്ന് അങ്ങോട്ടായിരുന്നു ബ്ലൂ കളർ പെയിൻറ്റും ഗ്രേ കളർ ഗർഡറുള്ള പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ കണ്ടു നോക്കാം, പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് ഇനി പില്ലറിൻ്റെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ പോകും. നമ്മൾ തുടക്കത്തിൽ ഒരു 30-35 മീറ്റർ ഹൈറ്റിലായിരുന്നു പില്ലറിന് വന്നിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് 25, 20 അങ്ങനെ ചെറുതായി ലാസ്റ്റ് 1 മീറ്റർ ഹൈറ്റിലേക്കാണ് ഈ അവസാന ഘട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ കാണിച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ആ ഏരിയയിൽ നിന്ന് എത്തിയപ്പോൾ ഇവിടെയൊക്കെ ഗർഡറുകൾ ആ ഏരിയയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. ഈ പില്ലറിനോട് ചാരിയിട്ട് ഇഷ്ടംപോലെ ഗർഡറുകളാണ് ഇവിടെ വെച്ച് വന്നിട്ടുള്ളത്. മറ്റു പാലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും പെട്ടെന്ന് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ള ഈ പാലം തന്നെയാണ്. ഇപ്പം ചുങ്കം പാലത്തിൻ്റെ നമുക്കറിയാം, പുത്തനത്താണി ആവാത്ത ചുങ്കം പാലം, അതിൻ്റെ മെയിൻസിലെ വാർപ്പിട്ടുണ്ട് ടാറിംഗ് വർക്കായിട്ടുള്ള ചെറിയ പാലമാണ്. അതുപോലെ തന്നെ സ്വാഗതമാട് ബൈപ്പാസ്, ആ പാലത്തിൻ്റെ മെയിൻസിലെ വാർപ്പിട്ടു. ഇനിയും ഗർഡറുകൾ വെക്കാനുണ്ട്. പാലത്തിൻ്റെ പണി ഇതുപോലെ പൂർത്തീകരിച്ചിട്ടില്ല. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ മാസ്റ്റിക് ബേഡ് വിരിച്ചു, ടാറിംഗ് വർക്ക് ആയിട്ടില്ല. അപ്പോൾ മറ്റു ബ്രിഡ്ജിനേക്കാൾ ഏറ്റവും കൂടുതൽ വേഗതയേറിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊരു പാലം കൂടിയാണ് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ്. ഏറ്റവും നീളമേറിയ ഈ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ വളരെ തകൃതിയിലായി. അതിൽ മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ മെയിൻ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ വട്ടപ്പാറ ആ അറ്റത്ത് മാത്രമാണ് ഇനി ഒരു ടാറിങ് വർക്കുകളും കുറഞ്ഞൊരു വർക്ക് നടക്കാനുള്ളത്. അതുപോലെ കഞ്ഞിപ്പുര കഴിഞ്ഞാൽ ആ ഭാഗത്ത് വൻ ഉയർന്ന പാറക്കെട്ടുകൾ, അതൊക്കെ കട്ട് ചെയ്ത് താത്തിയെടുക്കുന്ന വർക്കുകൾ ഇപ്പോൾ അവിടെ തകൃതിയായി നടക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ പെയിൻറ്റിങ് പണി വർക്ക് നടക്കുന്ന ഏരിയയിലെത്തി. ഇവിടെ ഇപ്പോൾ പെയിൻറ്റിങ് പണി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് അതിൻ്റെ ഗർഡറിൻ്റെ പെയിൻറ്റിങ് പണികളും മറ്റുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടെ നല്ല അടിപൊളി ഒരു കാഴ്ച കേട്ടോ. പാലത്തിൻ്റെ ആ പെയിൻറ്റിങ് പണിയൊക്കെ തുടങ്ങി ഇങ്ങനെ കാണുമ്പോൾ നല്ല ബ്ലൂ കളറിൽ, അതുപോലെ ഗർഡറിനൊക്കെ ഗ്രേ കളറൊക്കെ അടിച്ച് അടിപൊളിയായിരിക്കും ഈ പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ. ഏതായാലും വട്ടപ്പാറ എത്തുമ്പോഴേക്കും അടിപൊളിയായിരിക്കും അടിഭാഗത്തു നിന്നുള്ള കാഴ്ച. ഏതായാലും അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ ആ ഒരു വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടെ നമ്മുടെ നല്ല ചളിയാണ്, കാരണം ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ യാത്രക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് യാത്ര ആരംഭിക്കുന്നത്. ഇവിടെയൊക്കെ ചളിപിളി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നല്ല പാട ഏരിയ ഒക്കെ ആയതുകൊണ്ട് തന്നെ എത്രത്തോളമാണ് നമുക്ക് കടന്നു പോകാൻ പറ്റുക എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. ഏതായാലും നമ്മൾ അടിപൊളി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ പെയിൻറ്റൊക്കെ അടിച്ചപ്പോൾ ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഗർഡനൊക്കെ ഗ്രേ കളറൊക്കെ അടിച്ച് നല്ല കിടിലൻ കാഴ്ചയാണ്. അങ്ങനെ കാവുംപുറം റോഡിന് പോകുന്ന ഈ ഭാഗം നമ്മൾ ക്രോസ് ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഗൈസ്, നല്ല ചളിയാണ്. നമ്മളെ ബാക്ക് ടയർ ഇന്ന് മാറ്റിയതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നുണ്ടെങ്കിലും ആ ഒരു ധൈര്യത്തിലാണ് നമ്മളത്തെ യാത്ര. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെയാണ് നമ്മുടെ കമ്പി ബെൻഡിങ് മെഷീൻ വെച്ച് ബെൻഡിങ് കമ്പിയൊക്കെ വളക്കുന്നുണ്ടല്ലോ നമ്മുടെ ഈ ക്രാഷ് ബാരിയറിനും അതുപോലെ അതിന് കോൺക്രീറ്റിനുള്ള കമ്പികളൊക്കെ വളച്ച് റെഡിയാക്കുന്ന ഡിവൈഡറിനൊക്കെ വെക്കുന്ന കമ്പി വളച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. കുറഞ്ഞ നേരം ഞാനത് നിങ്ങളെ കാണിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ പാലത്തിൻ്റെ അവസാന ഭാഗത്ത് എത്താറായിട്ടുണ്ട്. മൊത്തം ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളെ KNRSലെ പണിക്കാർക്കൊക്കെ താമസിക്കാനുള്ള ഷെഡ് കാര്യങ്ങളൊക്കെ എവിടെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഈ കമ്പികളൊക്കെ വേസ്റ്റ് വരുന്ന കമ്പികളൊക്കെ ഈ ഭാഗത്ത് ഇട്ടിട്ട് ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും അതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്ന വർക്കുകളാണ്. അതുപോലെ ബാരിയറിൻ്റെ റെഡിമെയ്ഡൊക്കെ കോൺക്രീറ്റ് വെച്ച് ഇതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോണി കയറി അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ മുന്നേ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇപ്പോൾ കോണി കയറേണ്ട, കറക്റ്റ് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ ബൈക്ക് കയറി തന്നെ പോകാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അതുവഴി കടന്ന് നമുക്ക് ആ ഏരിയയിലെ വീഡിയോകളൊക്കെ കാണാം. അവിടെയൊക്കെ ഇങ്ങനെ ഷെഡ്, അത് താമസിക്കാനുള്ള ഷെഡുകളൊക്കെ അവിടെ കേട്ടോ. അപ്പോൾ വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും അവർ താമസിക്കാനുള്ള ഷെഡ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കിടിലൻ കാഴ്ച കേട്ടോ നിങ്ങളെ കാണിക്കാനുള്ളത്. എത്രത്തോളമാണ് ഏറ്റവും പുതിയ സൈഡിലെ ബാരിയറിൻ്റെ വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, എത്രത്തോളം ടാറിങ് വർക്കുകൾ, അതുപോലെ മാസ്റ്റിക് ബേഡ് വിരിച്ചിട്ടുള്ള ആ വട്ടപ്പാറയിൽ ടച്ചായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാം. അടിപൊളി വ്യൂ ആയിരിക്കും. അതിൻ്റെ താഴേക്ക് പാടം, ആ കാഴ്ചകളൊക്കെ അടിപൊളിയായിരിക്കും അതിൻ്റെ മുകളിൽ നിന്ന്. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീടെടുത്തതുപോലെ കാണിച്ചിരുന്നു. ഇന്ന് എത്രത്തോളം വരെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഹൈറ്റ് ഇങ്ങനെ കൂടുന്നതനുസരിച്ച് താഴ്ഭാഗത്തേക്കുള്ള ആ താഴ്ച ഉണ്ടല്ലോ, അപ്പോൾ നല്ല ഉയരത്തു നിന്നുള്ള താഴേക്ക് നമ്മൾ വീടെടുത്ത് കാണുമ്പോൾ ആ കിടിലം വ്യൂ നമുക്കതിൻ്റെ മുകളിൽ നിന്ന് കാണാം. അപ്പോൾ ഏകദേശം നമ്മളിവിടെ എത്തി. ഇനി നമ്മളതിൻ്റെ നേരെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയി നോക്കാം. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ലാസ്റ്റ് ഭാഗത്തെ പില്ലറിൻ്റെ ഹൈറ്റ് 1 മീറ്ററിലാണ് ഇപ്പോൾ പിയർ നിൽക്കുന്നത്. അപ്പോൾ അതും കണ്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാം. അപ്പോൾ ഗായ്സ്, നമ്മളിതിൻ്റെ മുകളെത്തി. ഇവിടെ കുറഞ്ഞൊരു ഭാഗം മാസ്റ്റിക് ബേഡ് വിരിച്ചുള്ള ടാറിംഗ് വർക്ക് ചെയ്യേണ്ട. ഇവിടെ നിന്ന് കിലോമീറ്ററുകളോളം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചതാണെങ്കിലും പുതുതായിട്ടുള്ള വർക്ക്, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ പെയിൻറ്റ്, സെൻട്രൽ ഡിവൈഡറിൻ്റെ പെയിൻറ്റും പണി, അതുപോലെ ഫിനിഷിങ് ടാറിംഗ് വർക്ക്. ഇനി രണ്ട് സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് വട്ടപ്പാറ വരെ 2 കിലോമീറ്റർ നീളത്തിലുള്ള ആ രണ്ട് ഭാഗത്തെ ലൈറ്റ് ഇങ്ങനെ കത്തി കാണാൻ അതിമനോഹര കാഴ്ച തന്നെയായിരിക്കും. മാത്രവുമല്ല, വളാഞ്ചേരി ബൈപ്പാസിലെ വാഹന ഗതാഗതക്കുരുക്കിന് വളരെ അധികം മാറ്റവുമുണ്ട്. വട്ടപ്പാറ അപകട മേഖലയിൽ അതുവഴി വാഹനങ്ങൾ വളരെ തുച്ഛമായിരിക്കും കടന്നു പോകൽ. ബഹുഭൂരിപക്ഷം വാഹനങ്ങൾ വഴി കടന്നു പോകുന്നതോടെ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരിയിലുള്ള ബ്ലോക്കും എല്ലാം മാറിക്കിട്ടുന്ന രീതിയിൽ ഇതിൽ യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കും വളരെ സുഖകരമായി യാത്ര ചെയ്യാനും പറ്റുന്ന കഞ്ഞിപ്പുര വട്ടപ്പാറ ടു ഓണിയൽ പാലം വരെയുള്ള പാലത്തിൻ്റെ ആ രസകരമായ കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സെൻട്രൽ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അതും കണ്ട് നമുക്കിതിൻ്റെ ലാസ്റ്റ്, അതായത് വട്ടപ്പാറയിലെ ആ ഗർഡർ വെച്ച ആ ഏരിയ വരെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടം വരെ പോയിട്ട് നിങ്ങളെ കാണിക്കാം. ഇപ്പം മഴ പെയ്തതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ താഴേക്ക് ഒഴുക്കി വിടുന്നതിന് വേണ്ടി അവിടെയൊക്കെ ഹോൾസ് ഇടുക കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഗർഡറുകൾ വെച്ച് ക്യാപ്പുകളുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ വെൽഡ് കട്ട് ചെയ്ത് വീണ്ടും കമ്പിയൊക്കെ വെൽഡ് ചെയ്ത് വീണ്ടും കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ നമ്മൾ ഏകദേശം കാവുമ്പുറം റോഡിന് പോകുന്ന ആ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് പെയിൻറ്റും പണി അടിച്ച ആ ഏരിയ കണ്ടല്ലോ. അപ്പോൾ ഒരു കമ്പി ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടാണ് അതിൻ്റെ മുകളിൽ വെച്ചാണ് നമ്മൾ പെയിൻറ്റിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ രണ്ട് ഭാഗത്തും KNRസിലെ പണിക്കാർ കയറ് കെട്ടി ആ കമ്പി കെട്ടി തൂക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പോൾ കയറൊക്കെ ഇങ്ങനെ വലിച്ച് ഇതിൻ്റെ മുകളിലേക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇവിടം വരെ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യുകയുണ്ടായത്. ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്ക് ആയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ടാറിങ് വർക്ക് കഴിഞ്ഞ് എത്രയോ ദൂരം വീണ്ടും ടാറിങ് കഴിഞ്ഞിട്ട് കേട്ടോ. അതുപോലെ ഹൈറ്റ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. വട്ടപ്പാറയിലെത്തുമ്പോൾ നമ്മൾ തുടക്കത്തിൽ കാണിച്ച പില്ലറൊക്കെ 30-35 മീറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഹൈറ്റ് എന്നുള്ള ആ താഴേക്കുള്ള ആ കാഴ്ചകളൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വട്ടപ്പാറ വളവ്, ആദ്യത്തെ ആ വളവുണ്ടല്ലോ, വാഹന അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന ആ ഏരിയ ഒക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് അതുവഴി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നൊക്കെ ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെ വർക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഗർഡറിൻ്റെ കട്ട് ചെയ്ത് വീണ്ടും സേഫ്റ്റി ബലപ്പെടുത്തുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ഇട്ട് ആ ഭാഗത്ത് വീണ്ടും കോൺക്രീറ്റാണ് ഇവിടെ കട്ട് ചെയ്ത് നോക്കി. ആദ്യത്തെ പുതിയതായിട്ട് ടാറിങ് കട്ട് ചെയ്ത് വീണ്ടും ഇവിടെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വീണ്ടും കമ്പി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വീണ്ടും അവർ കോൺക്രീറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ ഏതായാലും ആ ഒരു കാഴ്ചയും കണ്ടിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ അടിപൊളി വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് വട്ടപ്പാറയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന, വളവിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഏരിയ ഒക്കെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ വട്ടപ്പാറയിൽ എത്താനായിട്ടുണ്ട് എന്നാണ് കണ്ടില്ലേ. അതാ പോകുന്നു കാറൊക്കെ പോണോക്കി. അപ്പോൾ ഇവിടെ കുറഞ്ഞൊരു ദൂരമുള്ളൂ ഇനി ഈ റോഡ് വട്ടപ്പാറയിൽ ടച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനി പോകാൻ കഴിയില്ല, കാരണം അവിടെ റോഡ് കട്ട് ചെയ്തതുപോലെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഏരിയയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ആ പ്രകൃതി രമണീയമായിട്ടുള്ള ആ വയലിലെ അതുപോലെ തെങ്ങിൻ തോപ്പുകൾ, മരങ്ങളൊക്കെ ആ അടി സൂപ്പർ കാഴ്ചയായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കുന്നത്. അതും കണ്ട് നമുക്ക് ഇവിടുന്ന് വീഡിയോ താൽക്കാലികമായിട്ട് വീഡിയോ നമ്മൾ നിർത്തണം. ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് കണ്ടിരിക്കാൻ അതൊരു അലോസരപ്പെടുത്തും. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോ ഉടൻ തന്നെ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറഞ്ഞ നേരം കൂടി ഈ ഏരിയയിലെ വർക്കുകളും കണ്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗം ഇന്നലെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ ഇതിൻ്റെ മുകളിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഈ ഏരിയ ഒക്കെയാണ് നിങ്ങളെ കാണിച്ചത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.